എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടോ? mohalal എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണോ?
അടിപൊളി പടം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു.
ലാലേട്ടൻ അങ്ങനെ സംവിധാനം ചെയ്ത ത്രീ ഡി movie എന്തായാലും നന്നായിട്ടുണ്ട്. കുട്ടികൾക്ക് ഈ വെക്കേഷനിൽ കാണാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്. Thank you.
എങ്ങനെയുണ്ട്?
ഭയങ്കര വളരെ മോശം.
പിന്നെ മോഹൻലാലിന്റെ ഡയറക്ടർഷിപ്പ് അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം വന്നിരിക്കുന്ന ഒരു ത്രീ ഡി മൂവിയാണ്ട് കണ്ടിരിക്കാം. പിള്ളേർക്ക് മാത്രമുള്ള ഒരു ടാർഗറ്റ് അല്ല, സാധാരണ വലിയ ആൾക്കാർക്ക് കാണാം, വെറുതെ കണ്ടിരിക്കാം. അങ്ങനെ ഒരു കുറച്ച് ഡ്രാഗിങ് ആണ്, വേറെ ഇഷ്യൂസ് ഒന്നും. Thank you.
പടം അടിപൊളിയാണ്.
പ- പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
ഞാൻ ആക്ച്വലി ഡയറക്ടർ ഫസ്റ്റ് mohalal സിനിമയായതുകൊണ്ട് ഞാൻ ബോംബെ നിന്ന് വന്നതാണ് ഫാൻസിന്റെ കൂടെ കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ടൊരു റിഫ്രഷ്മെന്റ് ആയിരുന്നു. എൻ്റെ കണ്ണിനൊക്കെ ഒരു ഭയങ്കര ഒരു കളർഫുൾ ആയിട്ട് തോന്നി. പിന്നെ three D to three D ആകുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. Two D to three D ആക്കാതെ three D to three D തന്നെയായിരുന്നു, ത്രീ ഡിയിൽ ഷൂട്ട് ചെയ്തായിരുന്നു. അപ്പൊ ഭയങ്കര ഒരു വ്യത്യാസമായിരുന്നു. ത്രീ ഡി നല്ല ഇഫക്റ്റീവ് ആയിരുന്നു. കിഡ്സിന് വേണ്ടിയിട്ടുള്ള മൂവിയാണ്, കിഡ്സിന് വേണ്ടിയിട്ടുള്ള മൂവിയാണ്. ഫാമിലി ഓഡിയൻസ് കിഡ്സിന്റെ കൂടെ വരാം. എന്നിട്ട് ഇപ്പം കുറെ നാളുകൊണ്ട് നമ്മളൊരു ഒരു ബ്ലാക്ക് ബോർഡിൽ കാണുമ്പോൾ ഇപ്പം എല്ലാം ബ്ലാക്ക് ബ്ലാക്ക് ആയിട്ട് വരുന്ന ഫിലിംസ് അല്ല, വയലൻസ്, ബ്ലാക്ക്, അതിനെക്കാട്ടിലും വലിയ വ്യത്യാസമായിട്ട് ഒരു ഡിഫറെന്റ് ജോണർ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡയറക്ഷന് നല്ല ന്യായം കൊടുത്തിട്ടുണ്ട്. പ്ലസ് ലാസ്റ്റിൽ ഒരു സർപ്രൈസ് ഉണ്ട്. അത് തിയേറ്ററിൽ നല്ല ഓളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ഭയങ്കര ഒരു ഹാപ്പി ഫിലിം ആയിരുന്നു. നല്ല ഫെസ്റ്റിവൽ, സാന്റാ ക്ലോസ് പോലൊക്കെ.
പ്രതീക്ഷയിലും അപ്പുറമായി തല്ലിപ്പൊളി പടം, അത്രേ പറയാനുള്ളൂ.
എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ലതാ.
എങ്ങനെയാ സിനിമ ഉണ്ടായിരുന്നു?
ആ, അടിപൊളി പടമായിരുന്നു. പിന്നെ ഇതിൽ എടുത്തു പറയണെന്ന് വെച്ചാൽ മോഹൻലാലും പിന്നെ അതിൽ അഭിനയിച്ച ചേച്ചി. ഇത് പിള്ളേർക്കാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ പടം. ഫസ്റ്റ് വാച്ച് പിള്ളേർക്കാണ്. മുതിർന്നവർക്ക് ഇഷ്ടപ്പെടാം, പക്ഷേ കുട്ടികൾ കാണുമ്പോൾ ഇതിൽ ഫാന്റസി മൂവാണല്ലോ, പിന്നെ ത്രീ ഡി മൂവിയാണ്. അപ്പോൾ എനിക്കും ഇതിൽ ഈ പടം ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും പോയി കാണാം, ഫസ്റ്റ് വാച്ച്. ആ, അത് അടിപൊളിയായിരുന്നു എല്ലാവർക്കും.
കൂടുതലായിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. പിന്നെ ഏം, എന്താണ് ഒരു ആരാധക ബഹളമൊന്നും ഇല്ലാതെ അങ്ങനെയുള്ള ഒരു മോഹൻലാലിന്റെ സിനിമ ആദ്യ ദിവസം ആദ്യമായിട്ടാണ് കാണുന്നത്. ആ, സിനിമയുടെ മേക്കേഴ്സ് പറഞ്ഞ ഒരു സം- ഏ, സ- കാര്യത്തുമായിട്ട് അവർ നീതി പുലർത്തിയിട്ടുണ്ട്. കാരണം കുട്ടികൾക്ക് കാണാവുന്ന ഒരു മോറൽ മെസ്സേജ് ഉള്ള ആ ഒരു ടൈപ്പ് മൂവിയാണ്. പക്ഷേ വിചാരിച്ചാലും വളരെയധികം സ്ലോ പേസിലായി പോയി പടം. ഇനി അവർ പറയുന്നത് ഈ ത്രീ ഡി ക്യാം ഷൂട്ട് ചെയ്യുമ്പോൾ അവർക്ക് ഈ ഫാസ്റ്റ് കട്ട്സ് ചെയ്യാൻ പറ്റില്ല, എന്താണ് അതിന്റെ ടെക്നിക്കൽ വശം അറിയില്ല. പിന്നെ കുറച്ചുകൂടെ ഫാസ്റ്റ് പേസിലായിരുന്നെങ്കിൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു. പക്ഷേ ആവറേജ് മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ കുട്ടികളുടെ ഒപ്പം കണ്ടിരിക്കാവുന്ന ഒരു ആവറേജ് ചിത്രമായിട്ടാണ് barroz തോന്നിയത്.
അനുഭവം തന്നെയായിരുന്നു. ത്രീ ഡിയിൽ കുട്ടികളൊത്ത് അവധിക്കാലം ആഘോഷിക്കാൻ പറ്റിയൊരു ചിത്രം തന്നെയാണ്.
ദൃശ്യ മികവ് തന്നെയാണ്. അതേപോലെ ആ, നമ്മുടെ സൗണ്ട് ക്വാളിറ്റി എല്ലാം ആ, ഹോളിവുഡ് സ്റ്റൈലിൽ തന്നെ. നമ്മൾ ഹോളിവുഡ് ചിത്രങ്ങൾ കുട്ടികളെ കൊണ്ടൊന്ന് കാണിക്കാറുണ്ട്. നമ്മുടെ സ്വന്തം ആ, മലയാള ചിത്രത്തിൽ ഇങ്ങനെ ആ, ലാലേട്ടൻ സംവിധാനം ചെയ്യുന്ന ഫസ്റ്റ് പടം തന്നെ നല്ല രീതിയിൽ തന്നെ ആ, ആയിട്ടുണ്ട്. എന്തായാലും ആ, അഭിനേതാക്കളും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇസബെല്ല എന്ന ക്യാരക്ടർ ചെയ്ത പെൺകുട്ടി, ലാലേട്ടനും അതേപോലെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നവരെല്ലാം നല്ലൊരു നല്ലൊരു ദൃശ്യാനുഭവം തന്നെ, നല്ല ത്രീ ഡി.
നല്ലൊരു ഫിലിമായിട്ട് തോന്നി. മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഈ
ആയിക്കോണേ. നമസ്കാരം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കാത്തിരുന്ന ദിവസമായിരുന്നു. ക്രിസ്തുമസിന് നമ്മുടെ ലാലേട്ടന്റെ ഒരു ക്രിസ്തുമസ് സമ്മാനം തന്നെ കിട്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയമാണ് പുള്ളിയുടെ നമ്മൾ കണ്ടേക്കുന്നത്. അഭിനയത്തിലുപരി അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ അറിയാന്ന് കാണിച്ചു തന്ന ഒരു സിനിമയാണ്. പിന്നെ അതുപോലെ തന്നെ മേക്കിങ് മേക്കിങ് വേറെ ലെവലാണ്. പിന്നെ അതുപോലെ തന്നെ ക്യാമറ വർക്ക് ആണെങ്കിലും പിന്നെ ബി ജി എം ആണെങ്കിലും എല്ലാം. പിന്നെ ഒരു കാലത്ത് നമ്മൾ my dear കുട്ടിച്ചാത്തനും ഓഫാബിയും അതുപോലെ പട്ടണത്തിൽ ഭൂതം പോലത്തെ സിനിമകൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇപ്പൊ ടൊവിനോടൊരു പടവും ഇപ്പൊ വന്നിരിക്കുന്ന ലാലേട്ടന്റെ പടവും കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലത്തെ ഒരു ഇതാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം ത്രീ ഡി ആയതുകൊണ്ട് ചില രംഗങ്ങൾ നമ്മൾ പേടിച്ചു. ത്രീ ഡി ആണ് അടുത്തേക്ക് വരുമ്പോൾ നമ്മളൊന്ന് പേടിച്ച് ഞെട്ടിയിരുന്നാണ് കണ്ടത്. പേടിച്ചു, ശരിയും പേടിച്ചു. കാരണം എന്ന് വെച്ചാൽ അതുപോലെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം ആദ്യമായിട്ടൊരു ഡയറക്ഷൻ ചെയ്യാന്ന് വെച്ചാൽ അതിനെന്തെങ്കിലും സമ്മാനിക്കണമല്ലോ, അതിന്റെ രീതിയിലാണ് അദ്ദേഹം ആ വർക്ക് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കാടെ ആണെങ്കിലും ലാലേട്ടൻ്റെ ആണെങ്കിൽ ഫാൻസുകാരാണെങ്കിലും എല്ലാവരും വന്നിട്ടുണ്ട്. കാരണം അവരുടെ സിനിമകൾ കാണുന്ന രണ്ട് ഇതാണെങ്കിലും സിനിമകൾ എല്ലാവരും വന്ന് ആസ്വദിക്കും. എല്ലാവരും പറയുന്നത്, മമ്മൂക്ക ഫാൻസും പറയുന്നുണ്ട് നല്ല സിനിമയാണെന്ന് പറയും. പിന്നെ ഈ അവധിക്കാലം കുട്ടികൾക്കൊക്കെ കാണാവുന്ന ഒരു സിനിമയാണ് സമ്മാനിച്ചത്, ഫാമിലിയായിട്ട് പോയി കാണാവുന്ന. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ് നാട്ടിൽ നിന്ന് ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്, അന്യഭാഷ നാടുകളിൽ നിന്ന് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അതിഥി താര ഈ സിനിമയിലുണ്ട് കേട്ടോ, ഞാൻ പേര് പറയുന്നില്ല. അപ്പൊ അതൊരു സസ്പെൻസാണ് ഈ പടത്തില്. പിന്നെ ലാലേട്ടൻ്റെ ആ ഒരു എന്താ പറയാ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവുന്ന പ്രതീക്ഷ അതുപോലെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. വില്ലന്മാരാണെങ്കിലും ഗംഭീരമാണ്. പിന്നെ അതിലുപരി രണ്ട് പാട്ടുണ്ട്. ഒന്ന് ലാലേട്ടൻ പാടിയ പാട്ട് വൈറലായി, അറിയാലോ. ലാലേട്ടൻ പാടിയ പാട്ട് ഗംഭീരമായിട്ടുണ്ട് ആ പാട്ടും. പിന്നെ വേറൊരു ഫീമെയിൽ പാടിയ പാട്ടുമാണ് ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ളത്. ഏതായാലും പാട്ടുകളും ഗംഭീരമായിട്ടുണ്ട്. പിന്നെ എല്ലാ ഫാമിലിയും വന്ന് കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ട്രെൻഡാണ്. അപ്പൊ നമ്മുടെ കുട്ടിച്ചാത്തൻ പോലത്തെ സിനിമയ്ക്ക് ശേഷം ഒരു ത്രീ ഡി സിനിമ ഗംഭീരം, അടിപൊളി. ഇത് ലാലേട്ടാ നിങ്ങൾ വേറെ ലെവലാണ്, ഇനിയും ഡയറക്ഷൻ ഉണ്ടാവും.
പുതിയ പുതിയ പടം റിലീസ് ചെയ്തു. അപ്പൊ ലാലേട്ടൻ ഓരോ വർഷം കൂടുമ്പോഴും ചെറുപ്പം ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രായം ജസ്റ്റ് നമ്പർ എന്ന് തന്നെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ലാലേട്ടന്റെ ഒരു കഴിവാണ്, ലാലേട്ടന്റെ ഒരു പാഷനാണ് ഇന്നും മലയാള സിനിമ പിടിച്ചത്.
ഡയറക്ഷൻ ആ
ഡയറക്ഷൻ കുഴപ്പമില്ല. നമ്മള് ഉദയനാ ഉദയനാർ പറഞ്ഞ സിനിമയിൽ നമ്മള് സ്ക്രീനിൽ കണ്ടാണല്ലോ ഡയറക്ഷൻ ചെയ്യുന്ന രംഗം. അപ്പൊ അന്ന് അന്ന് തുടങ്ങി ഒരു ആഗ്രഹം ഉണ്ടായിരുന്ന ലാലേട്ടൻ ഡയറക്ടർ ഡയറക്ഷൻ ചെയ്തൊരു പടം കാണണമെന്നും അത് സ- സാഫല്യമായി. അപ്പോ ലാലേട്ടൻ ഒരു കരിയർ ഫസ്റ്റ് സിനിമ തന്നെ പറയാം. മേക്കിംഗ് ആണെങ്കിലും വി എഫ് എസ് ആണെങ്കിലും ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ള ഫണ്ണ്, ഫാമിലി, ഫാന്റസി ഒരു ചിൽഡ്രൻസ് മൂവി തന്നെ പറയാം.
അല്ല, നീ നേരത്തെ പറഞ്ഞ സന്തോഷ് പണ്ഡിറ്റുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അതെന്തായിരുന്നു സംഭവം?
കാരണം ഞാൻ പറഞ്ഞത് ഏ, സാധാരണ മറ്റേ എന്താ പറയാ, അഭിനയവും ഡയറക്ഷനും ഒരുമിച്ച് ആൾക്കാർ ചെയ്യാറില്ലല്ലോ. പക്ഷെ സന്തോഷ് പണ്ഡിറ്റ് അങ്ങനെയാണല്ലോ വന്നത്. ഡയറക്ഷനും എല്ലാം ഒന്ന് ഒന്ന് ഒരുമിച്ച് ചെയ്തു, ഒരുപാട് വിവാദങ്ങളിൽ പെട്ടുപോയി. മനസ്സിലായി? പുള്ളി ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റ് മനസ്സിലായി.
ആര് വിവാദത്തിൽപ്പെട്ടു? ആ,
ഇപ്പൊ ഈ പുള്ളി ഇപ്പൊ ഏ, സ- സംവിധാനം ചെയ്തപ്പോഴും കുറെ പേർക്ക് അത് പിടിക്കുന്നുണ്ടായിരുന്നില്ല. മനസ്സിലായോ? ഡയറക്ഷനും ആക്ടിങ് എല്ലാം ഒരുമിച്ച് ചെയ്യുമ്പോഴേ.
അപ്പൊ പൃഥ്വിരാജോ?
ഏ പൃഥ്വിരാജ്
പൃഥ്വിരാജോ? അപ്പൊ പൃഥ്വിരാജോ ഈ കമ്പാരിസൺ പറഞ്ഞപ്പോ പൃഥ്വിരാജോ ഡയറക്ഷൻ ഇല്ലേ?
പൃഥ്വിരാജ് ആ പൃഥ്വിരാജ് മറ്റേ നമ്മുടെ എമ്പുരാൻ ഡയറക്ട് ചെയ്യണല്ലേ, അതും വേ- വേറിട്ട് നിൽക്കുന്നല്ലേ.
ആ,
അത് ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിയുമ്പോ കംപ്ലീറ്റ് ആക്ടർ ആണല്ലോ. ആക്ടർ ഡയറക്ഷനിലേക്ക് വരുമ്പോ ആൾക്കാർ പേടിക്കുമല്ലോ.
അപ്പൊ പൃഥ്വിരാജ് ഡ- നടനല്ലേ?
അതല്ല, പൃഥ്വിരാജ് ഒരു സിനിമ ചെയ്യുന്നുണ്ട്, പക്ഷെ പിന്നെയും പിന്നെ ഡയറക്ടർമാർക്ക് അവസരം പോകുമല്ലോ ലാലേട്ടൻ തന്നെ ഡയറക്ട് ചെയ്ത് കഴിഞ്ഞാൽ. മനസ്സിലായോ? അപ്പൊ അത് ഒരു ഒരു ഏ, എന്താ പറയാ, ഒരു ഓരോ നടന്റെ ഒരു ആഗ്രഹമായിരിക്കും സ്വന്തം സ്വന്തം ഡയറക്ട് ചെയ്തൊരു പടം ഇറക്കണമെന്ന്. അത് ലാലേട്ടൻ കൊണ്ട് സാധിച്ചു. ആന്റണി പെരുമ്പാവൂർ സാറ് പ്രൊഡ്യൂസ് ചെയ്തു, അഭിനയിച്ചു ആന്റണി പെരുമ്പാവൂർ സാർ. അപ്പൊ നല്ല സിനിമയാണ് barroz.
വിട്ടോ.
Barroz three D actually ലാലേട്ടൻ്റെ ഫസ്റ്റ് ഡയറക്ടോറിയൽ ഡെബ്യൂ. പോസിറ്റീവ്സ് പറയുകയാണെങ്കിൽ ഇതിനകത്ത് മേക്കിംഗ് അടിപൊളിയായിരുന്നു. വി എഫ് എക്സ് രണ്ട് മൂന്ന് സീൻസ് ബാക്കിയെല്ലാം നല്ല ക്വാളിറ്റി വി എഫ് എക്സ് ആയിരുന്നു. സിനിമാറ്റോഗ്രഫി സന്തോഷം പറയേണ്ട ആവശ്യമില്ല, അടിപൊളിയാണ്. ആർട്ട് വർക്ക് നല്ല രസമുണ്ടായിരുന്നു. സെറ്റ് വർക്ക് ഒക്കെ നല്ല പക്ക ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഡ്രോബാക്സ് ആയിട്ട് എനിക്ക് തോന്നിയത് ഡ്രമാറ്റിക് ആയിട്ട് തോന്നി ഭയങ്കര. അതുകൊണ്ട് തന്നെ ചെറിയ നമുക്ക് ലാഗ് ഫീൽ ചെയ്യും. കുറേ സീൻസ് നമുക്ക് പോർച്ചുഗൽ കഥ അവരെ റിലേറ്റഡ് ആയിട്ടില്ല. സോ അവരുടെ ക്യാരക്ടേഴ്സായിട്ട് നമുക്ക് എന്താ ഇമോഷണലി റിലേറ്റഡ് ആവാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് കുറച്ച് ഡ്രാമാറ്റിക് ആയിട്ട് തോന്നി. ബാക്കി ആസ് ഓൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഒക്കെ ആയിട്ട് വന്ന് ക്രിസ്മസ് ടൈമിൽ എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന three D movie. Three D effects കൊള്ളായിരുന്നു. അവതാര ക്യാമറ ഷൂട്ട് ചെയ്യാണല്ലോ, സോ നല്ല ഇമ്പാക്ട് ഉണ്ടായിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ ഇത് ഫ്ലാറ്റ് റേഷ്യോയിലാണ് വന്നേക്കുന്നത്. സോ നമ്മുടെ നോർമൽ തിയേറ്റേഴ്സിൽ രണ്ട് സൈഡിലും ബാർ ഉണ്ടാവും, നമ്മൾ എന്താ പറയുക ഭ്രമയുഗമൊക്കെ കണ്ട പോലെ. ബട്ട് ഈ പറഞ്ഞ പോലെ പി എക്സ് സ്ക്രീനിലൊക്കെ ആണെങ്കിൽ ഫുൾ സ്ക്രീനിൽ കാണാൻ പറ്റും. സോ അത് കാണാൻ പോകുമ്പോൾ ചൂസ് ചെയ്യാമോ ഓബിയസ്ലി. എന്തായാലും നിരാശപ്പെടുത്തില്ല. തിയേറ്റർ വന്ന് ജസ്റ്റ് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഒരു കുഞ്ഞി ത്രീ ഡി പടം.
ആ കാമിയർ.
ക്യൂട്ടായിരുന്നു.
ഒരു പ്രൊഡക്ഷനിൽ ഇങ്ങനെ ഒരു ത്രീ ഡി ഫിലിം വരുന്നത്, അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി പടത്തിനുണ്ടായി. അപ്പൊ ലാലേട്ടന്റെ ഒരു നല്ലൊരു ഫസ്റ്റ് ഡയറക്ഷൻ എന്ന് തന്നെ പറയാം. എന്തായാലും ഒട്ടും മോശമാക്കിയിട്ടില്ല. അപ്പൊ ഇത് ശരിക്കും ഒരു ഫാമിലിക്കും പിള്ളേർക്കും എന്തായാലും കാണാൻ പറ്റിയ ഒരു ഫിലിമാണ് ഈ ക്രിസ്മസ്. കാരണം അവർക്ക് എന്തായാലും ഈ പടം എന്തായാലും ഇഷ്ടപ്പെടും. എനിക്കൊരു വൺ ടൈം വാച്ച് ഒരു കണ്ടിരിക്കാൻ തോന്നി. പിള്ളേർക്ക് നല്ലോണം ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മൊത്തത്തിലൊരു നല്ലൊരു ഫാമിലി മൂവി എന്ന് പറയാം. എന്തായാലും കൊള്ളാം.
മോഹൻലാലിന്റെ ഒരു വാവ് ഫാക്ടർ പ്രതീക്ഷിച്ച് വന്നിട്ട് അതൊരു ക്ലാസ് മൂവി ആവുമ്പോ എന്തെങ്കിലും നിരാശ?
ആ ഇത് അവരൊരു ചിൽഡ്രൻസ് മൂവി ആയിട്ടാണല്ലോ പ്രൊമോട്ട് ചെയ്തത്. പിള്ളേർക്ക് തന്നെ കാണാൻ പറ്റിയ ഒരു മൂവി ആയിട്ടാണ് തോന്നി. മോ- ആ, മോഹൻലാലിന്റെ റോളിനകത്ത് കൊള്ളാം, ഒരു ഭൂതമായിട്ടാണ്. അതും ഒരു ചെറിയ കുട്ടിയും തമ്മിലുള്ള ഒരു കണക്ഷനാണ് പടം. അവരുടെ ഒരു റിലേഷൻഷിപ്പാണ് പടം കാണിക്കുന്നത്. അത് ആ ഇമോഷണൽ ഫാക്ടർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പടം മൊത്തത്തിലൊരു രസമുണ്ട്. ഒരു ഫാന്റസി ഇമോഷണൽ മൂവിയാണ്. അപ്പൊ ആ രീതിയിൽ എന്തായാലും കണ്ടിരിക്കും. പടം കൊള്ളാം മൊത്തത്തിൽ. എന്തായാലും ഫാമിലിക്ക് എന്തായാലും ഇഷ്ടമാവും.